കുറച്ചു ദിവസങ്ങളായി നടൻ ബാലയുടെ മുൻ ഭാര്യയായിരുന്ന ഡോക്ടർ എലിസബത്തിന്റെ വീഡിയോകളൊക്കെ സമൂഹ മാധ്യമങ്ങളേറെ വൈറലായിരുന്നു. അടുത്തിടെ എലിസബത്ത് ആശുപത്രിയിൽ വെച്ച് ഉറക്ക ഗുളികൾ അമിതമായി കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എലിസബത്തിന് ഒരു പുതിയ ജീവിതം വാഗ്ദാനം നൽകിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് മറ്റാരുമല്ല, arattannan എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി. എലിസബത്തിനെ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. പല കാര്യങ്ങളിലും താനും എലിസബത്ത് തമ്മിലും കുടുംബങ്ങൾ തമ്മിലും ചേർച്ചയുണ്ട് എന്ന രീതിയിലാണ് arattannan പറഞ്ഞിരിക്കുന്നത്. ഞാൻ എഞ്ചിനീയറും എലിസബത്ത് ഡോക്ടറുമാണ്. ഞാൻ ഒ സി ഡി പേഷ്യന്റുമാണ്. നിങ്ങളാവട്ടെ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയുമാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വിദ്യാഭ്യാസപരമായി ഏറെ മുന്നിൽ നിൽക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും നല്ല ചേർച്ചയായിരിക്കുമെന്നുമാണ് സന്തോഷ് വർക്കി പറയുന്നത്. തൊട്ടു പിന്നാലെ വീണ്ടും ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലാവട്ടെ എലിസബത്തിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും നിരവധി പേർ തന്നെ തെറ്റിദ്ധരിച്ചതുപോലെ എലിസബത്തും എന്നെ തെറ്റിദ്ധരിച്ചതായും സന്തോഷ് വർക്കി പറയുകയാണ്. ബാലയ്ക്ക് വേറെ വിവാഹം കഴിക്കാമെങ്കിൽ എന്തുകൊണ്ട് എലിസബത്തിന് വേറെ വിവാഹം കഴിക്കാൻ പാടില്ല? ഇത് എന്ത് ന്യായമെന്നും arattannan ചോദിക്കുകയാണ്. സന്തോഷ് വർക്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഒരുപാട് പേരാണ് വിമർശനവുമായി എത്തുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഏതോ ഒരു നടിയെക്കുറിച്ച് മോശമായ രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചതിനെ തുടർന്ന് കുറച്ചുനാൾ അകത്ത് കിടക്കേണ്ടി വന്നു. വീണ്ടും അകത്തേക്ക് തന്നെ പോണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ഒരുപാട് വിമർശനവുമായിട്ടാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.